സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന സമൂഹ നടത്തം ഒക്ടോബർ 18-ാം തീയതി കട്ടപ്പനയിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കട്ടപ്പനയിൽ നടന്നു. DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
പൊരുതാം നമുക്ക് ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും സമൂഹ നടത്തം സംഘടിപ്പിച്ചിരിക്കുന്നത്. 11 ജില്ലകളിലും സമൂഹ നടത്തം പൂർത്തിയായതിനു ശേഷമാണ് idukki ജില്ലയിലെ പരിപാടി കട്ടപ്പനയിൽ നടക്കുന്നത്. സ്വാഗത സംഘം ചെയർമാൻ ആയി AICC അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയെയും ജനറൽ കൺവീനറായി ജോയി വെട്ടിക്കുഴിയെയും തെരഞ്ഞെടുത്തു. വിവിധ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക സംഘടനാ ഭാരവാഹികളെ ഉൾപ്പെടുത്തി വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.
നമ്മളിവിടെ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്, സത്യത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ട, ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ശ്രീ രമേശ് ചെന്നിത്തല ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഏവർക്കും സ്വാഗതം, ഏവരും സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്. മുൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ, ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ സേവ് ക്യാമ്പസ് എന്ന മുദ്രാവാക്യം അദ്ദേഹമാണ് കേരളത്തിൽ തൊടുത്തുവിട്ടത്. അതിനുശേഷം KPCC പ്രസിഡന്റായിരുന്നപ്പോഴും ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള, ബഹുജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പരാതികളും പരിദേവനങ്ങളുമെല്ലാം.
യോഗത്തിൽ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാമിന്റെ സംസ്ഥാന കോർഡിനേറ്റർ മലയാളപ്പുഴ ഗോപാലകൃഷ്ണൻ പരിപാടി വിശദീകരിച്ചു. KPCC secretary Thomas Rajan, advocate Ibrahim Kutty Kallar, George Joseph Padavan, Johnny Kulampally, M D Arjunan, advocate K J Benny, P R Ayyappan, K S Arun, Thomas Michael, C S Yashodharan, George Kurumpuram, Siju Chakkumoottil, Aneesh Mannur, James Kappan, Shan Vettikkatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.